റപ്പായ വേഗം വന്നിട്ടാ സംഗതി ആ കൊഴപ്പ.
എന്തുട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് ബൈ.
ഷൈൻ ഈ സ്ത്രീ വിവേചനം നേരിടുന്ന സ്ത്രീകൾക്കും അതിക്രമം നേരിടുന്ന സ്ത്രീകൾക്കും ഒപ്പമാണോ?
അത് ഉത്തരം പറ. അത് പറങ്ങട്.
നമ്മൾ ഈ ലോകത്തുള്ള ഓരോ വ്യക്തികൾക്കും ഒപ്പമാണ്. മനസ്സിലായോ?
വ്യക്തമായില്ല.
അല്ലാതെ സ്ത്രീ പുരുഷൻ എന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിൽ വിവേചനത്തോടെയാണ് എൻ്റെ അടുത്ത് പറയുന്നല്ലേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ബുദ്ധിക്ക് ഒരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയെക്കുറിച്ച് സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷൻ അന്വേഷണം നടത്തി.
ഈ ഒരു കാര്യം മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല.
വ്യത്യാസത്തെക്കുറിച്ചല്ല, പീഡനങ്ങൾ നേരിടുന്നു.
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്?
ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
ബുദ്ധി ശിരസിൽ കയറി പ്രാന്തായെന്നാ തോന്നുന്നത്.
ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല. സ്ത്രീയും ആ വ്യക്തിയും തമ്മിൽ ഇടപാടുണ്ടല്ലോ അല്ലേ? അപ്പൊ തന്നെ ആ സ്ത്രീ കാരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം.
നീ തന്നെയാ, നിനക്കിത്ര ബുദ്ധിയാ. വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെയും നിൽക്കേണ്ടി വരും.
പണ്ഡിതനാണെന്ന് തോന്നുന്നു.
മേഖലയിൽ ഡ്രഗ്സ് ഉപയോഗം ശക്തമാണെന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്ന മറ്റൊരു കാര്യം.
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം.
ഡ്രഗ്സ് ഉപയോഗിക്കുന്ന നിയമപരമാണ്. ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്.
ആണ്.
മദ്യവും സിഗരറ്റും ഡ്രഗ്സ് അല്ലേ?
മദ്യം, സിഗരറ്റ്.
മദ്യവും സിഗരറ്റ് അത് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ. ഞാൻ മാരക അതല്ലേ ഞാൻ പറഞ്ഞേ, അതല്ലേ ഞാൻ പറഞ്ഞത്.
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
ജയിലിൽ പോയതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ? ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ?
നീ നുള്ളിയത് ചെവിയാടാ, ഇവന്റെ ചെവി. ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റിയാടാ.
വിരട്ടിപ്പറ,
വിരട്ടിപ്പറ ചെറ്റിയാടാ.
ഇരിക്കട്ടൊരു വെയിറ്റിന്.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്. ഞാനത് ചോദിക്കരുതായിരുന്നു.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
People call me Vara, make me so sad. I was only chilling on a fire. I'm happy that I